ഹലോ ഗൈസ്, ഞാനിപ്പോൾ പപ്പയുടെ കൂടെ ഡൽഹിയിലാണ്. ഞങ്ങൾ ഛഠ് പൂജ കാണാൻ പോയ വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഛഠ് പൂജ എന്താണെന്നറിയാവോ? പേര് പറയുന്ന പോലെ തന്നെ ദിവാലി കഴിഞ്ഞ ആറാം ദിവസമാണ് ഛഠ് പൂജ. ഏകദേശം നാല് ദിവസം വ്രതം നിന്നാണ് ഛഠ് പൂജ. സൂര്യഭഗവാനെയും ഛഠി ദേവിയെയാണ് ഇവർ മെയിൻലി പൂജ ചെയ്യുന്നത്. രാമായണവും മഹാഭാരതവും റിലേറ്റ് ചെയ്യുന്നതാണ് ഈ ഛഠ് പൂജ. അയോധ്യയിൽ തിരിച്ചെത്തിയ ശേഷം തൻ്റെ പ്രജകൾക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ശ്രീരാമൻ നടത്തിയ സൂര്യപൂജയാണ് ഛഠ് പൂജ. എന്നാൽ കുറച്ച് പേർ പറയുന്നു പഞ്ചപാണ്ഡവന്മാരും പഞ്ചാലിയും ഒത്ത് നടത്താറുള്ള പൂജയാണ് ഛഠ് പൂജ എന്നും കുറച്ച് പേര് പറയുന്നുണ്ട് കേട്ടോ. നാല് ദിവസം ആഹാരവും വെള്ളവും കഴിക്കാതെ അതികഠിനമായി നടത്തുന്നുള്ള ഒന്ന് ഒന്നാണ് ഛഠ് പൂജ. സ്ത്രീകളാണ് ഈ പൂജ നടത്തുന്നത്. യു പി, ബീഹാർ, ഛത്തീസ്ഗഡ് എന്നീ സ്റ്റേറ്റിലാണ് ഛഠ് പൂജ നടത്തുന്നത്. ഈ നാല് ദിവസവും വൈകിട്ട് സ്ത്രീകൾ കുടുംബസമേതം നദിയിലേക്ക് എത്തുകയും അസ്തമ സോറി എനിക്ക് തെറ്റി അസ് അസ്തമ സൂര്യനെയും ഛഠി ദേവിയെയും നദിയിലിറങ്ങി നിന്ന് പൂജിക്കുന്നു. അങ്ങനെ പൂജ സമാപിക്കുന്നു. പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇവർ സൂര്യഭഗവാനും ഛഠി ദേവിക്കും ഇവർ സമർപ്പിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗംഗാ നദിയാണ് കേട്ടോ. സ്റ്റോറി അത്രയേ ഉള്ളൂ. Bye guys. പിന്നെ ഒരു കാര്യം കൂടെ, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.